ജൈവായുധവുമായി ചൈനീസ് യുവതി അമേരിക്കയിൽ പിടിയിലായി. ചൈനീസ് പൗരൻ യുൻ ക്വിങ് ജിയാനാണ് പിടിയിലായത്. FBI director Kash Patel ഇക്കാര്യം സ്ഥിരീകരിച്ചു. ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, കൂടുതൽ വിശദാംശങ്ങൾ.
അമേരിക്കയിലെ അറ്റോർണിയുടെ ഓഫീസിൽ നിന്ന് തന്നെ ലഭ്യമാകുന്ന വിവരങ്ങളനുസരിച്ച് യുക്കിങ് ജിയാൻ എന്ന് പറയുന്ന 33 വയസ്സുകാരിയായ യുവതിയും സുൻയോങ് ല്യൂ എന്ന് പറയുന്ന 34 വയസ്സുകാരനായ അവരുടെ ബോയ് ഫ്രണ്ടുമാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പിടിയിലായിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇവരുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തത് ആഗ്രോ ടെററിസം വെപ്പൺ, അതായത് കാർഷിക രംഗത്ത് ഭീകരപ്രവർത്തനങ്ങൾ നടത്തുന്ന രീതിയിൽ, അതായത് കാർഷിക രംഗം നശിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കപ്പെടാവുന്ന ഒരു കുമിളിനെ കുമിളായി കണക്കാക്കപ്പെടുന്ന ആഗ്രോ ടെററിസം വെപ്പൺ എന്ന രീതിയിൽ തന്നെ ക്ലാസിഫൈ ചെയ്ത ഫ്യൂസേറിയം ഗ്രമിനേറിയം എന്ന് പറയുന്ന ഒരു വസ്തു അല്ലെങ്കിൽ ഒരു ജൈവായുധമാണ് ഇവരിൽ നിന്നും പിടികൂടിയത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഫ്യൂസേറിയം ഗ്രമിനേറിയം എന്ന് പറയുന്നത് വൻതോതിൽ പടർന്നു പിടിക്കാൻ സാധ്യതയുള്ള, അതല്ലെങ്കിൽ കാർഷിക രംഗത്ത് ഗോതമ്പും അതുപോലുള്ള വിളകളെ, ഗോതമ്പിനെയും ബാർലി അത്തരത്തിലുള്ള വിളകളെ മുഴുവൻ വൻതോതിൽ പടർന്നു പിടിക്കാൻ സാധ്യതയുള്ളതും രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയും കാർഷിക സമ്പദ് വ്യവസ്ഥയും തകർക്കാൻ സാധ്യതയുള്ളതുമായ ഒരു ജൈവ കുമിളാണ് പിടികൂടപ്പെട്ടത്, അല്ലെങ്കിൽ ഫംഗസാണ് പിടികൂടപ്പെട്ടത് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഫ്യൂസേറിയം ഗ്രാമിനേറിയം എന്ന് പറയുന്ന ആ ജൈവ കുമിൾ അല്ലെങ്കിൽ ഈ ഫംഗസിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമായി കണക്കാക്കപ്പെടുന്നത് വൻതോതിൽ അത് കാർഷിക നാശമുണ്ടാക്കുകയും അത് മനുഷ്യരിലേക്ക് പടരുകയും ചെയ്യും. മനുഷ്യരിലേക്ക് പടർന്ന ലിവർ രോഗങ്ങളും അതുപോലെ തന്നെ പ്രത്യുൽപാദന അവയവങ്ങളിൽ ക്ഷതമേൽക്കുകയും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. രണ്ട് തരത്തിൽ, അതായത് മനുഷ്യൻ്റെ ആരോഗ്യവും അതുപോലെ തന്നെ കാർഷിക രംഗവും ഒരുപോലെ തകർക്കാൻ സാധ്യതയുള്ള ശേഷിയുള്ള സംവിധാനമാണ് ഇവരിൽ നിന്നും പിടികൂടിയത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവരിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവർ രണ്ടുപേരും, അതായത് ആദ്യം ഇവരെ പിടിയിലായ യുക്കിങ് ജിയാൻ എന്ന് പറയുന്ന ആ ഗവേഷണ വിദ്യാർത്ഥി കൂടിയായ അവരിൽ നിന്നാണ് ഈ ജൈവ കുമിൾ പിടികൂടിയത്. ഈ പിടികൂടിയ വ്യക്തിക്ക് ജൈവകുമിൾ പിടികൂടിയ വ്യക്തിക്ക് കൃത്യമായി ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധമുണ്ട് എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. തീർച്ചയായും അതീവ ഗുരുതരമായൊരു പ്രശ്നം തന്നെയാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. കാഷ് പട്ടേൽ ഇക്കാര്യം, അതായത് FBI director തന്നെ ഇക്കാര്യം വളരെ കൃത്യമായി അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ അതീവ ഗുരുതരമായൊരു സാഹചര്യമുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് എവിടെയെങ്കിലും പടർന്നു പോയിട്ടുണ്ടോ എന്നത് സംബന്ധിച്ചുള്ള പരിശോധനകളെല്ലാം തന്നെ ഒരു വശത്ത് നടക്കുകയും ചെയ്യുന്നുണ്ട്. ഇവർക്കെതിരെ ക്രിമിനൽ നടപടികൾ ആരംഭിച്ചതായും കോടതിയിൽ എത്തിച്ചതായും വിവരങ്ങൾ വരുന്നുണ്ട്. കോടതിയിൽ ഇന്ന് ഹാജരാക്കുമെന്നും പറയുന്നുണ്ട്. ഒരു വിമാനത്താവളം വഴി ഇത് കടത്തിക്കൊണ്ടുവരികയായിരുന്നു ഗവേഷണ സ്ഥാപനത്തിൽ, അതായത് ഈ പ്രതിയായ യുക്കിങ് ജിയാൻ ജോലി ചെയ്യുന്ന ഗവേഷണ സ്ഥാപനത്തിൽ അല്ലെങ്കിൽ പഠിക്കുന്ന ഗവേഷണ സ്ഥാപനത്തിൽ ഗവേഷണത്തിനായി കൊണ്ടുവന്നു എന്നാണ് ഇതിനെക്കുറിച്ചൊരു വിശദീകരണമായി ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഇത്തരത്തിൽ കൊണ്ടുവരുന്നതിന് ചില ചട്ടങ്ങളൊക്കെയുണ്ട്. മാരകമായ ഇത്തരം ജൈവായുധങ്ങളെല്ലാം തന്നെ ഗവേഷണ വസ്തുക്കളായി ഉപയോഗിക്കേണ്ട സാഹചര്യമുണ്ട്, അതിനെ പരിശോധിക്കേണ്ടതുണ്ട് എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ അത് റെസ്ട്രിക്റ്റഡായി കടത്തിക്കൊണ്ടുവരികയും അത് കൃത്യമായി നിയന്ത്രണങ്ങൾക്ക് വിധേയമായി കൊണ്ടുവരികയും ചെയ്യേണ്ടതാണ്. പ്രത്യേകിച്ച് സർക്കാരിൻ്റെയും അന്വേഷണ ഏജൻസികളുടെയും ക്ലിയറൻസ് ഇല്ലാതെ ഇത്തരത്തിലുള്ള ഫംഗസ് അതുപോലുള്ള മൈക്രോബ്സിനെ ഒന്നും കൊണ്ടുവരാൻ പാടില്ല ഒരു രാജ്യത്തേക്കുമെന്ന് തന്നെയാണ് ചട്ടം. അത്തരത്തിലുള്ള ചട്ടങ്ങളുടെ ലംഘനവും നടന്നിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ കടുത്ത നടപടികൾ ഇവർക്കെതിരെ ഉണ്ടാകുമെന്ന സൂചന തന്നെയാണ് പുറത്തുവരുന്നത്. തീർച്ചയായും എടുത്തു പറയേണ്ടത് ചൈന അമേരിക്കയുടെ കാർഷിക സമ്പദ് വ്യവസ്ഥയെ തകർക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നു എന്നതിനെ തെളിവായി തന്നെ ഇതിനെ കണക്കാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായുള്ള ബന്ധം, തീർച്ചയായും ഇവർക്ക് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധമുണ്ടെന്ന് അവരുടെ സൈബർ ഡോക്യുമെൻറ്റുകളിൽ നിന്നും, അത് അവരുടെ മൊബൈൽ ഫോണുകളിൽ നിന്നും ലാപ്ടോപ്പുകളെല്ലാം പരിശോധിക്കുമ്പോൾ ആ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമാണെന്നും ആ പാർട്ടിയോട് വിധേയപ്പെട്ട് ജീവിക്കുന്നവരാണോ എന്ന വിവരങ്ങളെല്ലാം തന്നെ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. ഏറെ ഗൗരവമുള്ളൊരു വിഷയം, ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗങ്ങളായ ചൈന സ്വദേശികൾ അമേരിക്കയിൽ ജൈവായുധവുമായി പിടിയിലായിരിക്കുന്നു. ഈ ജൈവായുധം അതീവ ഗൗരവമുള്ള ഹെഡ് ബ്ലൈറ്റ് എന്നൊക്കെ പറയുന്ന കൃഷിയെ നശിപ്പിക്കുകയും അതുപോലെ തന്നെ സ്വാഭാവികമായും അത് മനുഷ്യരിൽ പടർന്നു കയറുകയും മനുഷ്യർക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്ന ഒരു ഫംഗസാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ട്. നടപടികൾ പുരോഗമിക്കുന്നു എന്നാണ് ഇപ്പോൾ അമേരിക്കയിൽ നിന്നുള്ള അറ്റോർണിയുടെ ഓഫീസിൽ നിന്നും അറിയിക്കുന്നത്.
ശരി ഐസൺ, ജൈവായുധവുമായി ചൈനീസ് യുവതി അമേരിക്കയിൽ പിടിയിലായി. കൂടെയുള്ള ചൈനീസ് പൗരൻ യുൻ ക്വിങ് ജിയാനും പിടിയിലായി. FBI director cash പട്ടേലാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. ഐസൺ ജോസാണ് വിവരങ്ങൾ നൽകിയത്.